പ്രിയ സുഹൃത്തുക്കളെ, പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല ടൗണിൽ നിന്നും ടൗണിന്റെ അടുത്ത് ഉള്ള ഒരു 23 സെൻറ് സ്ഥലമാണ് ഇതിലുള്ളത്. കണ്ടോ, ചുറ്റുഭാഗത്തും വീടുകളുള്ള നല്ല നല്ല വലിയ വീടുകൾ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം. ഈ ഫ്ലോട്ടിലേക്കുള്ള വഴി ഇത് കൂടെയാണ്. 3 മീറ്റർ ഇട്ട് തരും ഈ മതിലിന്റെ ചേര. അങ്ങനെ വന്നിട്ട് ദാ ഇതിലാണ് ഇതിലെ വഴി. ഒരു 150 മീറ്റർ ഉണ്ടാവും പത്തിരിപ്പാല ടൗണിൽ നിന്നും. കോങ്ങാട് റോട്ടിന്റെ സൈഡിലാണ് ഇതുള്ളത്. ഇവിടെ നല്ല നല്ല വീടുകളുണ്ട്. പുതിയ പുതിയ വീടുകൾ കയറിയിട്ടുണ്ട്. ഇതിന്റെ ഇടയിലാണ്. ഒരു സെൻറ്റിന് ഇവർ പറയുന്ന വില 3 ലക്ഷം രൂപയാണ്. ചെറുതായി എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്തു തരും എന്നാണ് ഓണർ പറഞ്ഞത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും വളരെ നന്ദി.